ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു പുതിയ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പം എല്ലാവരും ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിച്ചോളൂ.
ഹായ് ഹലോ, നമ്മളിപ്പോൾ നിൽക്കുന്നത് ശംഖുമുഖം ബീച്ചിലാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ശംഖുമുഖത്തെ കാഴ്ചകളും വിശേഷങ്ങളും. ഒരു ലൈക്ക് അടിച്ചുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതാണ്ടുള്ളൂ.
തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിൽ നിന്നും ഇങ്ങോട്ട് ഏകദേശം 8 കിലോമീറ്റർ ദൂരമാണുള്ളത്. ഈ ബീച്ചിനോട് തൊട്ടടുത്ത് തന്നെയാണുള്ളത് നമ്മുടെ അന്താരാഷ്ട്ര വിമാനത്താവളം. ഇവിടെ ഒരു എയർഫോഴ്സിൻ്റെ ഒരു വിമാനമുണ്ടേ. അവിടെ എല്ലാവരും നിൽക്കുന്ന ഫോട്ടോ എടുക്കുന്നൊക്കെ ഉണ്ട്. കാറിനും ബൈക്കിനും ഒന്നും അല്ലാതെ വരുന്നവർക്ക് ബസ് സർവീസ് അവൈലബിൾ ആണ്. കിഴക്കേക്കോട്ടയിൽ നിന്നും ഇങ്ങോട്ട് ഒരുപാട് ബസ്സുകളുണ്ട്. ഈ ബീച്ചിന് തൊട്ടടുത്ത് തന്നെയാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ അപ്ലോഡ് ചെയ്ത വെട്ടുകാട് പള്ളിയുള്ളത്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ അതൊന്ന് കണ്ടു നോക്കിക്കോളൂ. തിരുവനന്തപുരത്തെ ഒരുപാട് വീഡിയോസ്, കാഴ്ചകളടങ്ങിയ ഒരുപാട് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതൊക്കെ ഒന്ന് കണ്ടു നോക്കിക്കോളൂ.
കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിരുന്നു, നമുക്ക് ടൗണിൽ നിന്ന് വരികയാണെങ്കിൽ 10 രൂപയ്ക്ക് ഇവിടെ എത്തിച്ചേരാൻ കഴിയും. പക്ഷേ അത് ഇലക്ട്രിക് ബസ്സിൽ ടിക്കറ്റ് എടുക്കണം. 10 രൂപയുള്ളൂ ഇങ്ങോട്ട്, ഇവിടെ നിന്ന് അങ്ങോട്ടും 10 രൂപയുള്ളൂ കേട്ടോ ഇലക്ട്രിക് ബസ്സിലാണെങ്കിൽ.
ഇതെന്തൊക്കെ സംഭവങ്ങളാണ്? ഫ്ലൈറ്റ് ഉണ്ടോ പോണേ? എവിടെയെങ്കിലും
കുട്ടികൾക്ക് കളിക്കാനുള്ള ടോയ് ട്രെയിനും ടോയ് കാറുകളൊക്കെ അവിടെ അവൈലബിൾ ആണ്. അതിലൊക്കെ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇവിടുത്തെ ഏറ്റവും വലിയ ആകർഷണം ഇതൊന്നുമല്ല, അത് ഞാൻ ഇപ്പം കാണിച്ചു തരാം. ഇതുണ്ടോ, ഇത് നമ്മുടെ ശില്പി കാനായി കുഞ്ഞിരാമൻ നിർമ്മിച്ചിരിക്കുന്ന മത്സ്യകന്യകയുടെ ശില്പമാണ്. ഏകദേശം 35 മീറ്റർ നീളമുള്ള അടിപൊളി ശില്പം. ഏറ്റവും കൂടുതൽ ജനങ്ങളെ ആകർഷിക്കുന്നത് ഈ ശില്പമാണ്, വിദേശികളെയും.
കല്ലുകൊണ്ട് വെട്ടിയത്.
ഇവിടെ നിന്ന് ഒരുപാട് പേര് ഫോട്ടോ എടുക്കാനും അതേപോലെ വീഡിയോ എടുക്കാനൊക്കെ ഒരുപാട് പേര് വരാറുണ്ട്. അതുപോലെ തന്നെ വളരെ മനോഹരമായ ഒരു ദൃശ്യമാണ് ഈ കാണുന്നത്.
ഇടുള്ളൂ.
ശംഖുമുഖത്തെ കാഴ്ചകളെല്ലാം കഴിഞ്ഞു. ഇതിപ്പം ഞങ്ങൾ തിരിച്ചു പോവുകയാണ് കോഴിക്കോട്ടേക്ക്. അതിൻ്റെ ഒരുക്കങ്ങളാണേ.
ഞങ്ങളപ്പോൾ ഇന്ന് 9 മണിക്കാണ്, രാത്രി 8:50-നാണ് കോഴിക്കോട്ടേക്കുള്ള ട്രെയിന്. നേരത്തെ ടിക്കറ്റ് റിസർവേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ 8 മണിക്ക് റൂം വെക്കേറ്റ് ചെയ്യണം. എന്നിട്ട് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലോട്ട്.
അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനിയും ഇവിടുന്ന് ട്രെയിൻ എടുത്തു കഴിഞ്ഞാൽ രാവിലെ 6 മണിക്ക് കോഴിക്കോടെത്തും.
Bye bye Trivandrum.
രാത്രിയിൽ നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പം അതിൻ്റെ ഒരു സുഖം, അതിൻ്റെ ഒരു വൈബ് വേറെയാണ് കേട്ടോ. മനോഹരമായ കാഴ്ചകളാണ് രാത്രിയിൽ നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം അങ്ങനെ കുറച്ച് കാഴ്ചകളൂടി നമുക്ക് ഈ യാത്രയിൽ കാണാം.
ഞാൻ നിങ്ങൾക്ക് വേറൊരു കാഴ്ച കാണിച്ചു തരാം, ഒരു അടിപൊളി കാഴ്ച. കാഴ്ച എന്താണെന്ന് കാണിക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറയാം. ഇന്ന് കൊച്ചിയിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വന്ന ട്രെയിനിലാണ് കൊച്ചിയിൽ നിന്നും ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ മൊത്തം കയറിയത്. ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ സീറ്റ് കിട്ടാതെ ഒരു കൊച്ച് സീറ്റിൻ്റെ അടിയിൽ കിടക്കുന്നുണ്ടോ, ആ മഞ്ഞ ഷർട്ട്, അത് സീറ്റിൻ്റെ അടിയിൽ കിടക്കുകയാണേ. അവിടെ കിടന്ന് സുഖമായിട്ട് ഉറങ്ങുക.
അങ്ങനെ നമ്മുടെ തിരുവനന്തപുരം കാഴ്ചകളൊക്കെ ഇവിടെ അവസാനിപ്പിക്കുകയാണ് തൽക്കാലം. നമുക്ക് തിരുവനന്തപുരത്ത് വേറെ കുറേ കാഴ്ചകൾ കാണാനുണ്ട്, അത് മറ്റൊരു ദിവസമാക്കാം. ഇനി നമ്മൾ പുതിയൊരു സ്ഥലത്തെ പുതിയ കാഴ്ചയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. അപ്പം നമുക്ക് പുതിയ കാഴ്ചയുമായി വീണ്ടും കാണാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട നമ്മുടെ ചാനൽ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും. Bye bye.